ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഗാസയിലെ വെടിനിർത്തൽ നീട്ടുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടരുന്നു. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നടക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കാനായി വൈറ്റ് ഹൗസിന്റെ പ്രതിനിധി അടക്കമുള്ളവർ എത്തിയിട്ടുണ്ട്. ആദ്യഘട്ട വെടിനിർത്തലിന്റെ കാലാവധി ഈ മാസം ആദ്യം അവസാനിച്ചിരുന്നു. എന്നാൽ റമദാൻ, പെസഹ തുടങ്ങിയവ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ വെടിനിർത്തൽ നീട്ടുമെന്ന് ഇസ്രായേൽ അറിയിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ വെടിനിർത്തലിന്റെ ഭാഗമായി ഹമാസ് ഇരുപത്തിയഞ്ച് ഇസ്രായേലി ബന്ദികളെ വിട്ടയച്ചു. എട്ടുപേരുടെ മൃതദേഹങ്ങളും അവർ കൈമാറി. മറുവശത്ത് ഏകദേശം ആയിരത്തി എണ്ണൂറ് Palestine തടവുകാരെ ഇസ്രായേലും മോചിപ്പിച്ചു. രണ്ട് മാസത്തേക്ക് കൂടി വെടിനിർത്തൽ കരാർ നീട്ടാനാണ് അമേരിക്കയും ഇസ്രായേലും താൽപ്പര്യപ്പെടുന്നത്. ഇക്കാലയളവിൽ ഹമാസിന്റെ കൈവശമുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടുകിട്ടുമെന്നാണ് പ്രതീക്ഷ. ഒന്നാം ഘട്ടം നീട്ടിക്കൊണ്ടുപോകാതെ യുദ്ധം അവസാനിപ്പിക്കുന്നതും ഇസ്രായേൽ സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കുന്നതടക്കമുള്ള ധാരണകളടങ്ങുന്ന അടുത്ത ഘട്ട വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് ഉടൻ ചർച്ച നടത്തണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. എങ്കിലും ദോഹയിൽ നടക്കുന്ന ചർച്ചകളെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദോഹയിൽ ചർച്ച നടക്കുമ്പോഴും ഗാസയിലേക്കുള്ള ഭക്ഷ്യവസ്തുക്കളുടെയും ഇന്ധനത്തിന്റെയും വിതരണം ഇസ്രായേൽ തടഞ്ഞിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ കരാറിന്റെ കാലാവധി അവസാനിച്ച ശേഷമാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു നീക്കമുണ്ടായത്. ഇതോടെ വലിയ ക്ഷാമമാണ് ഗാസയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഗാസയിലേക്കുള്ള വൈദ്യുതിയും ഇസ്രായേൽ പൂർണ്ണമായും വിച്ഛേദിച്ചിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേലിന്റെ സമ്പൂർണ്ണ ഉപരോധമാണ് നടക്കുന്നതെന്ന് യു എൻ വക്താവ് വ്യക്തമാക്കുന്നു. ഇസ്രായേൽ സർക്കാർ ഗാസയിലേക്ക് ഒരു ട്രക്ക് പോലും കടത്തിവിടുന്നില്ലെന്ന് യു എൻ വക്താവും പറയുന്നു. ഗാസയെ വംശീയമായി ശുദ്ധീകരിക്കുന്നതിനും പട്ടിണി കിടന്ന് മരിക്കുന്നത് ഒഴിവാക്കാനും സ്വമേധയാ പലായനം ചെയ്യുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇതിലൂടെ പ്രദേശം വാസയോഗ്യമല്ലാതാക്കുന്നതിനും ഇസ്രായേൽ സർക്കാരിലെ തീവ്ര വലതുപക്ഷ അംഗങ്ങൾ തുടക്കം മുതൽ തന്നെ ഇത്തരമൊരു സമ്പൂർണ്ണ ഉപരോധം വേണമെന്ന ആവശ്യമുന്നയിച്ചിരുന്നു. ഫലത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചയോളം ഇസ്രായേൽ ഈ നയമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഗാസയിലേക്കുള്ള വൈദ്യുതി വിതരണം വിച്ഛേദിക്കുന്നതിലൂടെ കടൽ ജലത്തിൽ നിന്ന് ഉപ്പ് നീക്കം ചെയ്ത് കുടിവെള്ളം ഉൽപ്പാദിപ്പിക്കുന്ന ഗാസയിലെ പ്ലാന്റുകളുടെ പ്രവർത്തനം നിലയ്ക്കും. ഇതോടെ ഗാസയിലെ ജനങ്ങൾക്ക് കുടിവെള്ളം പോലും കിട്ടാത്ത സാഹചര്യമുണ്ടാകും. അധിനിവേശ Palestine പ്രദേശത്തെക്കുറിച്ചുള്ള ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക റിപ്പോർട്ടിൽ ഇതൊരു വംശഹത്യ മുന്നറിയിപ്പാണെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം gaza യുദ്ധകാലത്ത് സ്ത്രീകളും കുട്ടികൾക്കുമെതിരെ ആസൂത്രിതമായ അക്രമമാണ് ഇസ്രായേൽ നടത്തിയതെന്നും യു എന്റെ മനുഷ്യാവകാശ കൗൺസിലിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു.